ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നേ. Welcome back to my channel Vipe Achu Home. ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു മസാലക്കറി, ചിക്കൻ കറിയുടെ അതേ ടേസ്റ്റിൽ നോൺ വെജൊന്നും ഇല്ലാതെ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ മസാലക്കറിയാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം, വീഡിയോയിലോട്ട് പോകാമേ. ഈ കടച്ചക്ക ഉപയോഗിച്ചാണ് ഞാൻ ഈ മസാലക്കറി തയ്യാറാക്കുന്നത്. ഇതിന് കടച്ചക്ക, ചീമച്ചക്ക എന്നൊക്കെ പറയും കേട്ടോ. ഇത് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളയണം. അങ്ങനെ തൊലിയെല്ലാം ഒന്ന് ചെത്തിക്കളഞ്ഞതിന് ശേഷം ഞാനിത് കുറച്ച് വെള്ളത്തിലേക്ക് ഇതുപോലെ ചെറുതായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കറയൊക്കെയുണ്ട്, കറയൊക്കെ ഒന്ന് മാറി ചീമച്ചക്കയുടെ കറയൊക്കെ ഒന്ന് പോയി അതൊന്ന് കറുത്ത് നമുക്ക് കുറച്ച് നേരം അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ അത് കറുത്ത് പോകും. അങ്ങനെ കറുത്ത് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെക്കുന്നത് കേട്ടോ. ഒരു 15 മിനിറ്റോളം അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാം. 15 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. കറി തയ്യാറാക്കാമേ. ഒരു ചൂട് കട്ടിയുള്ള അടിക്ക് പിടിക്കാത്തൊരു പാത്രം ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റേതെങ്കിലും cooking ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു 2 വറ്റൽമുളക്, 2 ഏലക്ക ഒന്ന് തൊലി ഒന്ന് പൊളിച്ചിട്ട് കൊടുക്കുക. 2 ഗ്രാമ്പു, ഒരു 3-4 ചെറിയ പീസ് കറുവപ്പട്ട, 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം ചതച്ച് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മസാലകളെല്ലാം ഒന്ന് മൂത്തതിന് ശേഷം ഒരു 2, 3, 4, 5 സെക്കൻഡ് സമയം മതിയാവും. അങ്ങനെ മൂത്തതിന് ശേഷം ഇതിലേക്ക് 2 മീഡിയം വലിപ്പമുള്ള സവാള സ്ലൈസായിട്ട് അരിഞ്ഞതും ഒരു 10 മുതൽ 12 ചെറിയുള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവയെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുത്ത് ആ സവാളയുടെയും നമ്മൾ ചെറിയുള്ളിയുടെയൊക്കെ ആ നിറം ഒന്ന് മാറി വന്നൊന്ന് വാടി തുടങ്ങുമ്പോഴത്തേക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഒരു 1.5 ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചി ചതച്ചതും 5-6 വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണ്, വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ സവാളയും ചെറിയുള്ളിയെല്ലാം ഒരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടുന്നിടം വരെ തീരെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വഴറ്റിയെടുക്കണം. അങ്ങനെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാമേ. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒരു 1.5 ടേബിൾ സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്തിട്ടുള്ള ഗരം മസാലപ്പൊടിയും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇത് നല്ലതുപോലെ ആ പൊടികളുടെ ആ പച്ച ടേസ്റ്റൊക്കെ മാറി വരുന്നിടം വരെ ഇളക്കി കൊടുക്കുക. ഇപ്പം കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ 1.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളത്. സാധാ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ ചേർത്താൽ മതിയാവും കേട്ടോ, അല്ലെങ്കിൽ കറിക്ക് നല്ല എരിവുണ്ടാവുമേ. ഇപ്പോൾ പൊടികളുടെ പച്ച ടേസ്റ്റൊക്കെ മാറി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുള്ള കടച്ചയ്ക്ക കൊണ്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ടേസ്റ്റിന് ആവശ്യമായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നു. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടേബിൾ സ്പൂണും ടീസ്പൂണിൻ്റെ അളവ് തമ്മിൽ മാറിപ്പോവരുതേ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്കൊരു 1.5 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തിരു മീഡിയം ലോ ഫ്ലെയിമിൽ വെക്കുക. ഈ കടച്ചയ്ക്ക് ഒന്ന് വെന്ത് കിട്ടാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ, പെട്ടെന്ന് വേവത്തില്ല. അത് നമ്മൾ ഇളക്കി കൊടുത്ത് ആ എണ്ണയിലും വെള്ളത്തിലും കിടന്ന് പതുക്കെ വെന്ത് കിട്ടത്തുള്ളൂ. അത് ഇച്ചിരി വേവ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ കടച്ചയ്ക്ക് ആദ്യം ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ട് കുക്കറിൽ ഒരു 3 വിസിൽ അടുപ്പിച്ച് അങ്ങനെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പം ഈ രീതി കറിയാക്കി എടുക്കുകയാണെങ്കിൽ കുറച്ച് സമയമെടുക്കും കേട്ടോ. ഇപ്പം നല്ലതുപോലെ എണ്ണയൊക്കെ ഒന്ന് പറ്റി വെള്ളമൊക്കെ ഒന്ന് പറ്റി നല്ല രീതിയിൽ ഇടയ്ക്ക് ഞാനൊരു 3-4-5 പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അടുക്കി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിപ്പോൾ ഒരു കുറുകിയ രീതിയിൽ ഇങ്ങനെ പെരണ്ടിരിക്കുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത്. കടച്ചക്കയൊക്കെ നല്ലപോലെ വെന്ത് റെഡിയായി നല്ലൊരു മസാലക്കറിയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചിക്കനൊന്നും ഇല്ലെങ്കിലും നമുക്കതേ ടേസ്റ്റിൽ അതേ ഫ്ലേവറിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു മസാലക്കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ മറ്റു കാണുന്നവരെ bye guys. Thank you for watching my video.